പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞു. പ്രതിപക്ഷ നേതാവിനോട് എത്ര തവണ സ്പീക്കർ പറഞ്ഞു, ഇതാ ഇവരെ തിരിച്ചു വിളിക്ക്, ഇവരെ നിങ്ങൾ സീറ്റിൽ പോകാൻ നിർദ്ദേശം കൊടുക്ക് എന്ന് പ്രതിപക്ഷ നേതാവിനോട് എത്ര തവണ പറഞ്ഞു? പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിയില്ലല്ലോ. അത് ഇന്ന് മാത്രമല്ല, ഒരിക്കലും പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവാറില്ല. പ്രതിപക്ഷ നേതാവ് ഇനി പറഞ്ഞെന്ന് തന്നെ വിചാരിക്കാം. അനുസരിക്കുന്നവർ വേണ്ടേ അവിടെ? അനുസരിക്കുന്നില്ല പ്രതിപക്ഷത്തുള്ള പല MLA-മാരും. അതാണ് സഭയിൽ സംഭവിച്ചത്. യഥാർത്ഥ പ്രതിപക്ഷത്തുള്ള MLA-മാർ പ്രതിപക്ഷ നേതാവ് ഒരു നിർദ്ദേശം നൽകിയാൽ അത് അംഗീകരിക്കണ്ടേ? അത് അംഗീകരിക്കാത്ത നിലപാടാണ് പല MLA-മാരും പല അംഗങ്ങളും അവിടെ സ്വീകരിക്കുന്നത്. അതാണ് പ്രശ്നം. അതാണ് താൽക്കാലികമായി നിർത്തിവെച്ച് അതൊരു ഇഷ്യൂവിന്റെ മേലെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അങ്ങനെ ആലോചന നടത്തിയാൽ അത് സഹകരിച്ചോളണമെന്നില്ല. പക്ഷെ അതായിരുന്നില്ല സഭയിലെ അന്തരീക്ഷം. അതാണ് പ്രശ്നം.
വിഷയം സഭയിൽ ഉന്നയിക്കാനുള്ള ഒരു അവസരം പ്രതിപക്ഷത്തിന്റെ കഴിഞ്ഞു. ഇനി ഏതെങ്കിലും തരത്തിൽ ഇത്തരം മലപ്പുറം വിവാദ പരാമർശം അടക്കമുള്ള കാര്യങ്ങളെ സഭയിൽ ഉന്നയിക്കാനുള്ള പ്രതിപക്ഷത്തിന്റെ അവസരം ഇന്നത്തോടെ കഴിഞ്ഞു.
അല്ല, അത് പ്രതിപക്ഷം തീരുമാനിക്കേണ്ടത്.
അല്ല, എങ്ങനെയാണ് സർക്കാർ അതിന്
അല്ല, ഈ ഇഷ്യൂ ഒരു ഇഷ്യൂ ഒരു തവണയെ ഉന്നയിക്കാൻ അവസരമുണ്ട്. അതാണ് ചട്ടം പറയുന്നത്. അതിപ്പോ എനിക്ക് മറുപടി പറയാൻ കഴിയില്ല. അതിന്റെ നയപരമായ പ്രശ്നമാണത്. നയപരമായ പ്രശ്നം സ്പീക്കർ തന്നെയാണത് വിശദീകരിക്കേണ്ടത്.
ഈ ഡയസിൽ കയറിയ MLA-മാർക്കെതിരെ നടപടി ആവശ്യപ്പെടുന്നു.
എന്താ തോന്നുന്നത്? അത് വേണ്ടേ? അല്ല, ഇപ്പൊ ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആവശ്യപ്പെട്ടിട്ടില്ല. നടപടി എടുക്കണ്ടേ? സ്പീക്കർ തീരുമാനം അറിഞ്ഞതിന് ശേഷം എന്തെങ്കിലും പ്രതികരണം വേണമെങ്കിൽ പറയാ എന്നുള്ളത് പറയാണ്. 2011 കേരള നിയമസഭയിൽ ഒരു പ്രശ്നമുണ്ട്. 2011 അന്ന് സ്പീക്കർ ബഹുമാനപ്പെട്ട കാർത്തികേയനാണ്. അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. കാർത്തികേയന്റെ ഒരു റൂളിങ്ങിനെതിരായി 2 MLA-മാർ ഇടപെട്ടു എന്ന പ്രശ്നമുണ്ടായപ്പോൾ ആ 2 MLA-മാർ ജെയിംസ് മാത്യുവും TV രാജേഷുമാണ്. അവരെ ഉമ്മൻചാണ്ടി, അന്നത്തെ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഒരു പ്രമേയം അവതരിപ്പിച്ച് ഇവരെ സസ്പെൻഡ് ചെയ്ത കീഴ്വഴക്കം കേരള നിയമസഭയിലുണ്ട്. സ്പീക്കറുടെ റൂളിംഗ് ലംഘിച്ചു എന്നുള്ളതിന്റെ ഭാഗമായി, ചട്ടം ലംഘിച്ചു, റൂളിംഗ് ലംഘിച്ചു എന്നുള്ളതിന്റെ ഭാഗമായി സസ്പെൻഡ് ചെയ്ത ഒരു സംഭവം കേരള നിയമസഭയിലുണ്ട്. അത് ഞാനിപ്പോ നിങ്ങളിവിടെ ചൂണ്ടിക്കാണിച്ചത് കൊണ്ട് സാന്ദർഭികമായി ഞാൻ ചൂണ്ടിക്കാണിച്ചെന്നുള്ളൂ. ഇവിടെ തെറ്റ് ചെയ്ത ആളുകൾക്കെതിരെ എന്ത് നിലപാട് എന്നുള്ളത് ഞാൻ സംസാരിച്ചിട്ടില്ല. അത് സ്പീക്കറാണ് തീരുമാനിക്കേണ്ടത്. സ്പീക്കറുടെ തീരുമാനം അറിഞ്ഞതിന് ശേഷം അത് സംബന്ധിച്ചുള്ള പ്രതികരണം പറയാം. മുഖ്യമന്ത്രി പ്രമേയം അവതരിപ്പിച്ച തെറ്റാന്നല്ല ഞാൻ പറഞ്ഞത്.
അല്ല, അവരെ സസ്പെൻഡ് ചെയ്യണമെന്ന് സ്വാഭാവികമായിട്ടും.
മുഖ്യമന്ത്രി അങ്ങനെ ഒരു പ്രമേയം അവതരിപ്പിച്ച് സസ്പെൻഡ് ചെയ്ത ഒരു സംഭവം കേരള നിയമസഭയിൽ 2011 ഉണ്ടായി എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അപ്പൊ അത്
ഉമ്മൻചാണ്ടി തെറ്റിയതെന്നോ കാർത്തികൻ തെറ്റിയതെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല,
രാജേഷും ജെയിംസ് മാത്യുവും തെറ്റിയതെന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നിയമസഭയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് മാത്രം നിങ്ങളെ ശ്രദ്ധയപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ.
ആ ചരിത്രം ആവർത്തിക്കുമെന്ന്
അല്ല, അത് നമുക്ക് പരിശോധിക്കാം.
ഇതിനെ ധാർമ്മികമായിട്ട്
അതിനെപ്പറ്റി ഒരു ചർച്ചയ്ക്ക് ഞാൻ തയ്യാറല്ല. എനിക്ക് മനസ്സിലായി ഈ വിഷയം, അത് അന്നത്തെ സാഹചര്യത്തിലുണ്ടായ പ്രശ്നമാണ്. ഞാനിപ്പോ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായം, കഴിഞ്ഞ കാല സംഭവങ്ങളെക്കുറിച്ചോ ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചോ ഒന്നൊരു അഭിപ്രായം പറയാൻ ഞാൻ ശ്രമിക്കുന്നില്ല, ഞാൻ തയ്യാറാകുന്നില്ല. അത് അന്നത്തെ സാഹചര്യത്തിൽ എങ്ങനെ ഉണ്ടായി എന്നുള്ളത് പലരും വിശദീകരിച്ചിട്ടുള്ളതാണ്, പല രീതിയിലും ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്.
ഇന്നത്തെ
ഞാൻ അതിന്റെ മേലെ ഒരു പരിശോധന നടത്തിയ ഒരു അഭിപ്രായം പറയാൻ ഞാനിപ്പോ തയ്യാറല്ല. ഇന്നത്തെ കാര്യമല്ലേ പറയേണ്ടത്.
ധാർമ്മികമായിട്ട് LDFന് പറ്റുമെന്ന്
ധാർമ്മികമായിട്ടൊക്കെ LDFന് അവകാശമുണ്ട്. ആ അവകാശം നഷ്ടപ്പെട്ടൊന്നും പോയിട്ടില്ല. ഞാൻ LDFന്റെ കൺവീനറാണ്. എനിക്കതിന്റെ ഒരു ധാർമ്മികതയൊന്നും ഒരു തരത്തിലും നഷ്ടപ്പെട്ടിട്ടില്ല. എനിക്ക് പറയാനുള്ള അവകാശമുണ്ട്. ഞാനിന്ന് LDF convener ആയതുകൊണ്ടാണ് പറയുന്നത്, തീരെ TP Ramakrishnan എന്ന വ്യക്തി എന്നുള്ളതല്ല. ഞാനാണിന്ന് LDFന്റെ കൺവീനർ. എനിക്ക് പറയാനുള്ള ധാർമ്മികമായ അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്. ഞാൻ നിയമസഭയിൽ ഇതിപ്പം 13-ാമത്തെ വർഷമാണ് ഞാൻ കേരള നിയമസഭയിൽ. 2001, 2006, 2016, 2021, 2021 വീണ്ടും ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടു. 2024 ഇപ്പം ഇനി ഒരു കൊല്ലോ ഒന്നര കൊല്ലോ മറ്റോ ഉണ്ട്. ഈ ടേം ഞാൻ എന്തായാലും പൂർണ്ണമായിട്ട് ഞാൻ മരിച്ചിട്ടില്ല, ഞാൻ നിയമസഭയിലുണ്ടാവും എന്തായിരുന്നാലും. അപ്പൊ അതുകൊണ്ട് ഇതിലെല്ലാം ഞാനെടുത്തൊരു നിലപാടുണ്ട് നിയമസഭയിൽ എല്ലാ കാലത്തും. കാർത്തികേയൻ സ്പീക്കറായിരിക്കുന്ന സമയത്ത് ഞാൻ നിയമസഭയിൽ അംഗമാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ സ്പീക്കർ വക്കം പുരുഷോത്തമൻ, അദ്ദേഹം ഒരു സ്റ്റീം റോളറാണല്ലോ. വക്കം പുരുഷോത്തമൻ സ്പീക്കറായിരിക്കുന്ന സമയത്തും ഞാൻ നിയമസഭയിലുണ്ടായിട്ടുണ്ട്. അപ്പൊ അവരുടെ എല്ലാം ഒരു ശിക്ഷണം നമുക്കൊക്കെ അനുഭവത്തെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, രാഷ്ട്രീയത്തിന്റെ പ്രശ്നമല്ല.
അത് നേരത്തെ ചോദിച്ച ചോദ്യം തന്നെയാണ്.
രാധാകൃഷ്ണന്റെ കീഴിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, K Radhakrishnan.
നേരത്തെ അദ്ദേഹം ചോദിച്ച ചോദ്യം, ഇപ്പോൾ അങ്ങ് പാർലമെന്ററി പാർട്ടി ലീഡറായുള്ള അതിനകത്ത് ഉൾപ്പെടുന്ന വ്യക്തിയാണ് KT Jaleel. അപ്പൊ KT Jaleel അങ്ങ് സംഭവിച്ചത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പാർലമെന്ററി പാർട്ടി സെക്രട്ടറിയാണ്.
അത് അന്ന് സംഭവിച്ചത് തെറ്റായിപ്പോയി.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അതിനെപ്പറ്റി ഞാനൊരു ഓപ്പറേഷൻ നടത്താൻ തയ്യാറാവുന്നില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. അതെല്ലാം നിങ്ങളുടെ മുമ്പിലില്ലേ? ഓരോരുത്തരും പറഞ്ഞ അഭിപ്രായങ്ങളോ അന്ന് പാർട്ടികൾ പറഞ്ഞ അഭിപ്രായങ്ങൾ, ഗവൺമെന്റ് പറഞ്ഞ അഭിപ്രായങ്ങളെല്ലാം നിങ്ങളുടെ മുമ്പിലുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതിപ്പോ ഒരു ഓപ്പറേഷൻ വിധേയമാക്കാൻ ഞാൻ തയ്യാറല്ല.